വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, ctscan reporter.
പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാവുമ്പോഴും നാം പഠിക്കുന്നില്ല.
പിന്നെ എന്താ പറയാ, കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിച്ചതിന് ശേഷം മാത്രം ആളുകളെ രക്ഷിക്കാൻ വേണ്ടി കഴിയും.
നാം ഹൃദയഭേദകങ്ങളായ ടൈറ്റിലുകളാൽ അലങ്കൃതമായ ചാനൽ വാർത്തകളിലും റിപ്പോർട്ടിങ്ങിലും സംതൃപ്തരാകുന്നു, നിർവൃതി അടയുന്നു.
മുണ്ടക്കൈയിൽ മറ്റെവിടെയൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് മനോജിന് അറിയാമോ? കൃത്യമായിട്ടൊരു ധാരണയില്ല സാറേ. ഇപ്പോ ഈ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെ അവസ്ഥ എന്താണ്?
ഒരു പ്രളയക്കെടുതി ഇനിയും തീർന്നില്ല.
ചൂരൽമലയിലൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ സ്കൂളിന്റെ പരിസരത്തൊക്കെ?
അന്ന് തുടങ്ങിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ ഒരു ഭാഗം ഒന്നായിട്ട് പോയിട്ടുണ്ട്. ആ ഭാഗത്ത് സ്കൂളിന്റെ ഇടതുഭാഗത്ത് ഒന്നായിട്ട് വീടുകൾ നശിച്ചിട്ടുണ്ട്.
ദുരന്തഭൂമിയിൽ നിന്ന് നാം കണ്ടെടുത്ത മനുഷ്യജീവിതങ്ങളോട് നാം ഇനിയും നീതി പുലർത്തിയിട്ടില്ല.
ഒത്തിരി വീടുകൾ പോയിട്ടുണ്ട്. ഏകദേശം എത്രത്തോളം വീടുകളും ആൾക്കാരും ഉണ്ടാവുമെന്നാണ് മനോജിന് തോന്നുന്നത്?
അത്തരം വാർഷിക ദിനാഘോഷ വാർത്തകളിൽ നാം ഇന്നും അഭിരമിക്കുന്നു.
ഒരു എന്താ പറയുക, ഒരു ധാരണയിൽ ഒരു 10-30ഓളം വീടുകൾ പോയിട്ടുണ്ട്.
എന്നിട്ടും ഭരണ പ്രതിപക്ഷ വാഗ്വാദത്തിലും കയ്യാങ്കളിയിലും നാം രാഷ്ട്രീയ രതിസുഖം കണ്ടെത്തുന്നു.
ഇപ്പോ അവിടെ ഏകദേശം രക്ഷാപ്രവർത്തനം നടത്തിയ ശേഷമാണ് NDRFന്റെ സംഘങ്ങളിൽ ഒരു കൂട്ടർ മുണ്ടക്കൈയിലേക്ക് പോയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്തിനേറെ പറയുന്നു, നാം ഇനിയും നേരെയായിട്ടില്ല, ഇനി നേരെയാവാനും പോകുന്നില്ല.
ഇനി ആരെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടോ?
നെഞ്ചു തകർന്ന കേരളം, ഹൃദയം പൊട്ടി കേരളം, ദുരിതം പേറി കേരളം എന്നീ തലക്കെട്ടുകളിൽ നാം ആത്മസാക്ഷാത്കാരം പ്രാപിക്കുന്നു.
അങ്ങനെയെങ്കിൽ ഇപ്പം നമസ്കാരം. പറയൂ. നമുക്ക് മിംസ് ഹോസ്പിറ്റലിൽ ഇപ്പൊ ടോട്ടൽ 73 പേഷ്യന്റാണ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ.
പിന്നെ കവികൾ പൊട്ടക്കവിതകളാൽ ഇത്തരം ദുരന്തങ്ങളെ മഹാസാംസ്കാരിക ദുരന്തങ്ങളാക്കുന്നു.
അതില് 8 മരണമാണുള്ളത്. 8 പേരുടെ മൃതദേഹമാണ് അവിടെ ഉള്ളത്. അതെ. അവിടെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ കണ്ടീഷൻ എന്താണ്?
അത്തരം പ്രളയാക്ഷരങ്ങൾക്കും ദുരന്ത നാടകങ്ങൾക്കും അക്കാദമി പുരസ്കാരങ്ങളും മേൽക്കുപ്പായങ്ങളും ചാർത്തുന്നു.
കണ്ടീഷൻ നമുക്ക് 9 പേര് ICUയിലാണുള്ളത്. ഓക്കെ. അതില് ആറ് പേരുടെ നില കുറച്ച് ക്രിട്ടിക്കലാണ്.
മലയാളത്തിൻ്റെ മനവും തനുവും ഏതോ രതിനിർവേദത്തിൽ പൂത്തുലയുന്നു.
അവരുടെ പ്രായമൊക്കെ എന്താണ് പ്രവീൺ?
പ്രകൃതി ദുരന്തങ്ങൾ പ്രകൃത്യാൽ സംഭവിക്കുന്നതാണ്, ലോകത്ത് എവിടെയും.
കുട്ടികളുണ്ടോ? കുട്ടികൾ ഉൾപ്പെടെയാണ്, എല്ലാം മിഡിൽ ഏജ് ആണ്. വീണ്ടും ഇപ്പോഴും പേഷ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ബോഡിയും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ അതൊക്കെ നിയന്ത്രിക്കാൻ ശാസ്ത്രം നമുക്ക് വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. ജപ്പാനിലൊക്കെ ഭൂമികുലുക്കം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, സംഭവിക്കുന്നുമുണ്ട്.
Thank you Praveen. വിവരങ്ങൾ. മിംസ് ഹോസ്പിറ്റലിൽ 8 മൃതദേഹമുണ്ട്. ഒപ്പം തന്നെ കുറേയധികം ആളുകളെ പരിക്കുകളോടെ അവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രവീൺ നൽകുന്ന വിവരം.
അപ്പോഴൊന്നും അവിടെ കാര്യമായ മനുഷ്യ ദുരന്തങ്ങൾ സംഭവിക്കുന്നില്ല. കാരണം അവർ അത്തരം ദുരന്തങ്ങളെ മുൻകൂട്ടി കാണുന്നുണ്ട്, മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്.
സംബന്ധിച്ച് ആദ്യ ഘട്ടങ്ങളിൽ കൂടുതൽ വെപ്രാളപ്പെട്ടാൽ വീട് പൊളിക്കുകയോ ചെയ്യുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് പുറത്തു വരുന്നത്.
വീടുകളുടെയും മറ്റ് നിർമ്മിതികളുടെയും തച്ചുശാസ്ത്രത്തിൽ വരെ ജപ്പാൻകാർ മുൻകരുതലുകൾ എടുക്കുന്നത് കാണാം.
ഇത്തരത്തിൽ അപകടം നടന്ന് 11 മണിക്കൂറായി കഴിഞ്ഞിട്ടും ഇതിന്റെ ഒരു ഏകോപന സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഹെലികോപ്റ്റർ സംഘാംഗങ്ങളും വന്ന് അവർക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യം നടത്തുന്നത്.
അവിടുത്തെ ഭരണകൂടങ്ങൾ സദാ അക്കാര്യത്തിൽ ജാഗരൂകരാണ്. അതുകൊണ്ടൊക്കെയാണ് ജപ്പാനിൽ ഭൂമികുലുക്കവുമായി ബന്ധപ്പെട്ട ദുരന്ത കെടുതികൾ അത്രയ്ക്ക് രൂക്ഷമാകാത്തത്.
ആദ്യഘട്ടങ്ങളിലൊക്കെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പരാജയപ്പെട്ടു. നേരത്തെ നടത്തി പരാജയപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ NDRF സംഘം വിജയിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം.
കേരളത്തിൽ വീണ്ടും മഴക്കെടുതിയും പ്രളയക്കെടുതിയും പ്രകൃതി ദുരന്തങ്ങളും വന്നു വീണിരിക്കുന്നു.
അതായത് നേരത്തെ പുഴ കടക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും പക്ഷെ തക്കതായ ബുദ്ധിമുട്ടുകൾ അവർക്ക് സാധിക്കാതെ വരികയും അവിടെ പിന്മാറുകയും ചെയ്യുകയായിരുന്നു.
പതിവ് പോലെ നാം ചാനലുകളിൽ അഭയം പ്രാപിക്കുന്നു.
പിന്നീടാണ് ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഹെലികോപ്റ്ററിന് അവിടെ എത്താൻ സാധിച്ചില്ല.
പിന്നെ ചർച്ചകളിൽ സമാശ്വാസം കൊള്ളുന്നു.
വീണ്ടും ഒരു ഹെലികോപ്റ്റർ ടീം, ക്ഷമിക്കണം, NDRF സംഘങ്ങൾ അങ്ങോട്ടേക്ക് വരികയും പുഴ മറിച്ച് കടക്കുകയും അവിടെ നിന്ന് ഒരു കുട്ടിയെ രക്ഷിച്ച് മറുകരയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കും കെടുതികൾ അവസാനിച്ചിരിക്കും. ചാനലുകൾ വേറെ വാർത്തകൾ തേടും. ജനം സ്വാഭാവികമായും അവയ്ക്ക് പിറകെ ആനന്ദ നൃത്തം ചവിട്ടും.
പക്ഷേ അത് ഒരുപാട് സമയം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ആകുന്നതോടെ സ്ഥലത്തൊക്കെ കുടുങ്ങി കിടക്കുന്നത്.
കവികൾ വീണ്ടും പൊട്ടക്കവിതകൾ എഴുതും. അക്കാദമികൾ പൊറോട്ട ചുടും വേഗത്തിൽ അവാർഡുകൾ ചുട്ടെടുത്ത് പൊട്ടക്കവികൾക്ക് സമ്മാനിക്കും.
അവർക്ക് ആവശ്യമായ മരുന്നുകളും പ്രവർത്തനങ്ങളൊക്കെ എത്തിക്കാനായി സാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ മഴ പൂർണ്ണമായിട്ട് 2 ദിവസം വിട്ടു നിൽക്കണം.
നാം അത് കണ്ട് നിർനിമേഷരാവും. വാർത്താ ചാനലുകളിൽ ചുമ്മാ നോക്കിയിരുന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഗൂഗിളിൽ പരതി നോക്കി. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ, പ്രധാനമായും ഉരുൾപൊട്ടുമ്പോൾ നാം എന്തു ചെയ്യണം, ഉരുൾപൊട്ടലുകളെ എങ്ങനെ തടയാം, മുൻകരുതലെടുക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയ ഏതാനും ഉത്തരങ്ങളാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അവ ഇങ്ങനെ: ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ഭൂമിയുടെ ഭൂസ്ഥിതി പരിശോധിച്ച് കണക്കിലെടുത്ത് അവിടെ ഉരുൾപൊട്ടൽ തടയാനാകുന്ന കോൺക്രീറ്റ് കുറ്റികൾ സ്ഥാപിക്കുക, മതിലുകൾ തീർക്കുക, കോൺക്രീറ്റ് തട്ടുകൾ ഉണ്ടാക്കുക, പാറപ്രതലങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപകരിക്കാവുന്ന തരത്തിലുള്ള ആണികൾ അടിച്ചുറപ്പിക്കുക, വേരുറപ്പുള്ള വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിക്കുക, കെട്ടിട നിർമ്മാണങ്ങൾ ഒഴിവാക്കുക, ആവശ്യമായ കെട്ടിടങ്ങൾക്ക് ചുറ്റും കന്മതിലുകൾ തീർക്കുക, ഉരുൾപൊട്ടലിനെ തുടർന്ന് ഉണ്ടാവുന്ന ചേറും മണ്ണും കല്ലും ഒലിച്ചു പോകാവുന്ന തരത്തിലുള്ള കിടങ്ങുകൾ അത്തരം കെട്ടിടങ്ങൾക്ക് ചുറ്റും സ്ഥാപിക്കുക, ഉയരങ്ങളിൽ അരക്ഷിതമായ അവസ്ഥയിലുള്ള കനമുള്ള പാറയും നിർമ്മിതികളും നിർമ്മാർജ്ജനം ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് മുൻകരുതലുകൾ നമുക്ക് കാണാവുന്നതാണ്. ഈ മുൻകരുതലുകളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും ദുരന്ത നിവാരണ പ്രമാണിമാരുടെയും മൊബൈൽ ഫോണിലും ലഭിക്കുന്നതാണ്. അതൊക്കെ ശാസ്ത്രീയമായി നടപ്പാക്കാൻ ഇവരുടെയൊക്കെ കീഴിൽ സർക്കാർ ശമ്പളവും ആനുകൂല്യങ്ങളും പറ്റുന്ന ശാസ്ത്രജ്ഞന്മാരും വിദഗ്ധരുമുണ്ട്.
വൈസ് പ്രസിഡന്റാണ് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ചൂരൽമലയിൽ വെണ്ണാർമല സ്കൂളിലെ PTA vice പ്രസിഡന്റാണ് അലി.
ഇതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും പ്രാപ്തിയുള്ള കാക്കത്തൊള്ളായിരം വാർത്താ ചാനലുകളുമുണ്ട്.
അലി, യഥാർത്ഥത്തിൽ ഈ സ്കൂളിന്റെ അവസ്ഥ എന്താണ്?
നാം അതൊക്കെ യഥാവിധം ചെയ്യുന്നുണ്ടോ?
സ്കൂള് ഇപ്പോ പിന്നെ നമുക്ക് വീഡിയോയിലൂടെ കണ്ടതാണ് പ്രദേശവാസികളായിട്ട്.
എന്നിട്ടും പ്രകൃതി ദുരന്തങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്തരം ദുരന്തങ്ങൾ നാം ഉണ്ടാക്കുന്നവയാണെന്ന് വേണം കരുതാൻ.
പിന്നെ അത് ഏകദേശം തകർന്ന രീതിയിലാണ് സ്കൂളിന്റെ പരിസരത്തൊക്കെ ഉള്ളത്.
അതുകൊണ്ട് തന്നെ അത്തരം ദുരന്തങ്ങൾ നെഞ്ചിലേറ്റാൻ ഈ സമൂഹം ബാധ്യസ്ഥമാണെന്നും പറയേണ്ടി വരുന്നു.
അതായത് നമ്മുടെ പിന്നെ മുണ്ടക്കൈയിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ സ്കൂളാണ്. ഇപ്പൊ അവിടെ പിന്നെ രക്ഷാപ്രവർത്തകർ എത്തിയെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എസ്കേറ്റ്.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.